Hi friends, welcome back to our channel Halahabibee. ഇന്ന് Halahabibee നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ബീഫ് ഷവർമയാണ്. നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാവുന്ന ഒരു ബീഫ് ഷവർമ. നമ്മൾ സൺഡേസിലെ ബീഫ് കറിക്ക് പകരം നെക്സ്റ്റ് സൺഡേ ഒരു ബീഫ് ഷവർമയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അത് പൊളിക്കും. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഓടിപ്പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. So let's go to the cooking video. ഏകദേശം ഒരു 1 kg ബീഫാണ് നമ്മൾ എടുത്തേക്കുന്നത്.
നമുക്ക് വരുന്ന ബീഫ് നമ്മൾ ഒരു കിലോയ്ക്കടുത്ത് ബീഫ് എടുത്തിട്ടുണ്ട്.
അത് 4 വലിയ പീസുകളാക്കി നമ്മളത് എടുത്തു.
നല്ലോണം കഴുകി വൃത്തിയാക്കി ചെറിയൊരു ബീഫിൻ്റെ കുറച്ച് നെയ്യൊക്കെ വരുന്ന രീതിയിലുള്ള ബീഫിൻ്റെ പീസാണ് എടുത്തേക്കുന്നത്.
അത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഈ ബീഫ് നമ്മൾ കുക്കറിനകത്തിട്ട് നല്ല രീതിയിൽ വേവിക്കും.
അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക.
ഒരു 5-8 വിസിൽ വരെ വരുന്നത് വരെ വേവിക്കും.
ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് നേരെ നമ്മൾ കുറച്ച് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് നേരെ നമ്മൾ കുറച്ച്
ഇതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നത് cabbage, broccoli, carrot, iceberg leaves, ഈ സംഭവങ്ങളാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. കുക്കറിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ നമ്മൾ കുരുമുളക്, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് ഉപ്പ്, ഇത്രയും നമ്മൾ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. Then നമ്മൾ കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് ഒരു 8-10 വിസിൽ, അതായത് ബീഫ് നിങ്ങൾ നോക്കുക, നല്ല രീതിയിൽ ഉടച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ വെന്തുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ ഒരു 8-10 വിസിൽ നമുക്ക് കുക്കറിൽ വന്നു കഴിഞ്ഞാൽ ഈ ബീഫ്
ഫ്ലേവറിന് കുറച്ച് മസാല ആഡ് ചെയ്തു.
നമ്മളുടെ കുക്കറിൻ്റെ ഇതനുസരിച്ചിട്ടാണ്. ചില കുക്കറുകളിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കുക്കറിൽ ഒരു 12 വിസിൽ വന്നപ്പോഴാണ് ശരിക്കും വെന്ത് കിട്ടിയത്. ചിലപ്പോൾ വേറെ കുക്കറുകളിലൊക്കെ ചിലപ്പോൾ ഒരു 4-5 വിസിലിൽ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ നോക്കുക ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ബട്ടറിൽ നമ്മുടെ വെജിറ്റബിൾസ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബ്രക്കോളി, അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ്, നമ്മുടെ ക്യാബേജ്, ഈ 3 വെജിറ്റബിൾസുമാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊരു 1.5-2 മിനിറ്റിനടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ബട്ടറിനകത്തിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് എരിവ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കുരുമുളക് ആഡ് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പറഞ്ഞ പോലെ തന്നെ സവാള വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ മഷ്റൂംസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ വേവിച്ചെടുത്ത ബീഫും നമ്മളുടെ ബട്ടറിൽ സോട്ട് ചെയ്തെടുത്ത വെജിറ്റബിൾസും നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബീഫ് കണ്ടോ, ഇതുപോലെ നമുക്ക് പിച്ചി പിച്ചി എടുക്കാൻ പറ്റണം ബീഫ്. അതായത് കൈകൊണ്ട് തന്നെ സ്മാഷ് ചെയ്തെടുക്കാൻ പറ്റണം. നമ്മളത് കുക്കറിൽ അടിച്ചെടുക്കരുത്, അപ്പോൾ അതിൻ്റെ ഒരു റിയൽ ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും. സോ നമ്മളുടെ വെജിറ്റബിൾസും കൈ കൊണ്ട് സ്മാഷ് ചെയ്തെടുത്ത ബീഫും റെഡിയാണ്. ഇത് നമ്മുടെ ഐസ്ബർഗ് ലീവ്സ് ആണ്. നമ്മൾ റൊമാലിയിലാണ് നമ്മൾ ഈ സംഭവം ഷവർമ നമ്മൾ റോൾ ചെയ്തെടുക്കുന്നത്. നമുക്ക് അതിനകത്ത് കുബൂസ് ആണ് മെയിനായിട്ട്. അത് ഇത്തിരി കട്ടിയുള്ളത് കൊണ്ട് നമ്മൾ റൊമാലി എടുത്തു. അതിനകത്തേക്ക് നമ്മൾ ആദ്യത്തെ ലെയറായിട്ട് നമ്മളുടെ ഇതിട്ടു, സോസ് ഇട്ടു. പിന്നെ നമ്മൾ ബീഫ് ആഡ് ചെയ്തു. അതിനുശേഷം ബ്രക്കോളി ആഡ് ചെയ്തു, ക്യാബേജ് ആഡ് ചെയ്തു, ക്യാരറ്റ് ആഡ് ചെയ്തു. ഓക്കെ, ഈ സംഭവത്തിന് ഐസ്ബർഗ് ലീവ്സ് നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിത് മയണൈസ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കുക. ഇപ്പോൾ കുറച്ചും കൂടി ക്രീമി സ്ട്രക്ചർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മയണൈസ് ആഡ് ചെയ്തു. അപ്പോൾ കുറച്ചും കൂടി ക്രീമി ജ്യൂസി ആയിട്ടിരിക്കും നമ്മുടെ ഷവർമ. അതിനുശേഷം നല്ല രീതിയിൽ അതിനെ റാപ്പ് ചെയ്തെടുക്കുക. ഓരോ ഇപ്പം നമ്മൾ എടുക്കുന്ന എന്ത് ഇതാണ് റാപ്പ് ചെയ്യേണ്ട എന്താണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ തിക്നെസ് നോക്കി മറ്റേ നമ്മൾ ആഡ് ചെയ്യുന്ന ഐറ്റംസിൻ്റെ തിക്നെസ്സും കുറയ്ക്കുക. പക്ഷേ ഇത് നമ്മളുടെ റൊമാലി റൊട്ടി ആയതുകൊണ്ട് വലുതാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഈ സെയിം സ്ട്രക്ചറിൽ തന്നെ എല്ലാ സംഭവങ്ങളും ഒന്ന് റോൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം. പിള്ളേർക്കാണെങ്കിൽ പെട്ടെന്ന് കടിച്ചെടുക്കാനായിട്ട് ചെറിയ റോളുകൾ ചെയ്താൽ മതി. നമ്മൾ ഈ ഇതിനകത്തേക്ക് ഒരു പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ലെമണും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പറയാൻ നേരത്തെ വിട്ടുപോയതാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഹെൽത്തി എനിക്ക് തോന്നുന്നു ചപ്പാത്തി ആയിരിക്കും. പക്ഷേ നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ട് ഇപ്പോൾ കിട്ടിയത് നമുക്ക് റൊമാലിയാണ്. അതുകൊണ്ട് നമ്മൾ റൊമാലി യൂസ് ചെയ്തു. പിന്നെ ജസ്റ്റ് ഒന്നൊരു പാനിൽ നമ്മളൊന്ന് ബട്ടർ തൂത്തിട്ട് നമ്മൾ ഈ എല്ലാ റോൾസിനെ ഒന്ന് ഓടിച്ചെടുക്കും. അപ്പോൾ അതൊരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നമുക്ക് ഔട്ട്പുട്ട് വരുന്നത്. കണ്ടോ, ഫില്ലിങ്സ് ഒക്കെ നല്ല അടിപൊളി ഫില്ലിങ്സ് ആണ്. ബീഫ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അതിനകത്തുണ്ട്. ഒറ്റ ബൈറ്റിൽ തന്നെ നമുക്ക് എല്ലാ വെജിറ്റബിൾസും ബീഫും നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടും. സോ എല്ലാവരും വീട്ടിൽ
ജി എന്നെ കുട്ടി, take a big, big bite. Oh wow, full of vegetables and beef. Is a goodie. Oh, good bite, good bite. Wow, super.
പൊന്നു എങ്ങനെയുണ്ട്?
പിള്ളേര് ബീഫ് തിന്നണതിന്റെ
ഭയങ്കര ഷോട്ട്. നൈസ്.
ഞങ്ങൾ ചെക്കന് കഴിക്കാൻ പോണു.